എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു മസാലപ്പൂരിയാണ്. നല്ല വ്യത്യസ്തമായ ഒരു പൂരിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് കറികളൊന്നും ഇല്ല, ആവശ്യമില്ല കഴിക്കാൻ. എങ്കിലും ഒരു കറി ഉണ്ടാക്കിയെന്ന് മാത്രം വെറുതെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വെറൈറ്റി ആയിട്ടുള്ള ഈ പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അര കപ്പ് റവ, അതിനകത്തേക്ക് അര കപ്പ് തിളച്ച വെള്ളം ചേർക്കണം. അര കപ്പ് റവയ്ക്ക് അര കപ്പ് വെള്ളം. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള കണക്ക്. അത്രയും മതി. ഈ റവ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടി നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഞാൻ ചെയ്തിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ജീരകം, അയമോദകം. അയമോദകം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട. ഈ ഈ പൂരിക്ക് അയമോദകം ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മല്ലിയില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ചതച്ച് നന്നായിട്ട് ചതച്ചെടുത്തത്. വെളുത്തുള്ളി മാത്രം ചേർത്താലും കുഴപ്പമില്ല. പിന്നെ ഇത് ഇടി ഇടിച്ച മുളക് ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണ്, അതുകൊണ്ട് എരിവ് കുറവ് മതിയെങ്കിൽ ഏതെങ്കിലും ഇതിൽ ഒന്ന് ചേർത്താലും മതി. ഇത് ഞാനിപ്പോൾ ഇച്ചിരി എരിവോട് കൂടിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത് രണ്ടും ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. റവ വെള്ളമെല്ലാം കുടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ പുഴുങ്ങി പൊടിച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ജീരകം. ജീരകം ഒന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് ഒന്ന് തിരുമ്മിയിടണം, നല്ല പൊടിച്ചിടേണ്ട ആവശ്യമില്ല. ജീരകം ജീരകവും ഇതും കാൽ ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അയമോദകം. അയമോദകം ഗ്യാസിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് എണ്ണപ്പലഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പിന്നെ പച്ചമുളക്, ചില്ലി ഫ്ലേക്സ്, കുറച്ച് മല്ലിയില, പാകത്തിന് ഉപ്പ്. ഇത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഞാൻ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അത് ഇട്ടിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കി അത് വേണമെങ്കിൽ ഇത്തിരി കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഞാനിത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിനോട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
കുറച്ചിട്ട് നോക്കാം, വേണമെങ്കിൽ ഇനി ചേർക്കാം. ഇത് ഞാൻ ആട്ട ചേർത്ത് മിക്സ് ചെയ്തു. ഒരു കപ്പ് ആട്ട എടുത്തു, അരക്കപ്പ് റവ, അരക്കപ്പ് വെള്ളം, ഒരു കപ്പ് ആട്ട, പിന്നെ ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ചപ്പാത്തി റോളിലും ചപ്പാത്തി ഷീറ്റയിലും എണ്ണ പുരട്ടി ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തു. എന്നിട്ട് ഞാനൊരു പാത്രം വെച്ചൊന്ന് ഷേപ്പ് ആക്കിയതാണ്. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ.